നമ്മൾ വേദനിപ്പിക്കുന്ന രീതിയിൽ മനഃപൂർവം വന്നിട്ട് മെസ്സേജും എന്താ പറയാ കമന്റ്സ് ഒക്കെ ഇടുമ്പോ നമുക്ക് പറഞ്ഞ ശേഷം ആളുകൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് നിങ്ങൾ നടന്റെ പേര് പറയുന്നില്ല എന്നാണ് ഇമോഷണലായ ഇല്ല നമ്മൾ പറയുന്നതിന്റെ ഒരു നല്ല വെള്ള വെള്ളപൂശാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നു ഇവന്മാരെയൊക്കെ വെള്ളപൂശുന്നു ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത് കുഞ്ഞു എല്ലാവർക്കും ഉള്ള അനുഭവം ഞാൻ പറഞ്ഞിട്ടില്ല എല്ലാവർക്കും എങ്ങനെയാണെന്ന് അവർക്കേ അറിയുള്ളു ചേച്ചിക്ക് എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചാൽ ചേച്ചിയുടെ അഭിപ്രായമല്ലേ ചേച്ചി പറയുള്ളു എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് സിനിമ ഒരുപാട് കാശു തരുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിനു വേണ്ടി ഇവിടെ നിന്നില്ല എന്ന് പറയുന്നത് നമുക്ക് മേല് വല്ലാണ്ട് നോന്ന ഇതാണ് പക്ഷെ അതില് ആ സുധീർ ട്രാക്കളിൽ അഭിനയിച്ചു ഗുരു സിനിമയിലൂടെയാണ് ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് അല്ലെ അപ്പൊ അതിന്റെ ഓർമ്മകളൊക്കെ ഉണ്ട് കാരണം ആ സമയത്ത് ഇപ്പൊ ചിലര് പറയും കുഞ്ഞുനാളിലേയുള്ള ആഗ്രഹമായിരുന്നു സിനിമയിലേക്ക് വരിക എന്നൊക്കെ ഉള്ളത് എന്നൊക്കെ അന്നേ ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ ആ ഒരു ഫസ്റ്റ് സിനിമ ഇല്ല ഒട്ടും ഇല്ല എനിക്കറിയില്ലായിരുന്നു ഞങ്ങൾ ഓഡിഷന് കൊണ്ട് ഞങ്ങളെ പേരന്റ്സ് ഓഡിഷൻ ഓഡിഷന് കൊണ്ടുവന്നു ഞാനുണ്ട് എന്റെ അനിയനുണ്ട് ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറെ കുട്ടികളെ കളിക്കാൻ കിട്ടി ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് അവര് സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഞങ്ങൾ അവരുടെ കൂടെയൊക്കെ കളിച്ചു അപ്പൊ അതിനിടയിൽ ആരൊക്കെയും സംസാരിക്കുന്നുണ്ടായിരുന്നു ഡയറക്ടർ സുരേഷ് കൃഷ്ണ ആ അദ്ദേഹം ഉണ്ടായിരുന്നു അപ്പൊ അദ്ദേഹമാണ് എന്നാ സെലക്ട് ചെയ്യുന്നത് അപ്പൊ ആ സമയത്ത് തിരിച്ചറിഞ്ഞിരുന്നോ കൂടെ അഭിനയിക്കുന്നത് മോഹൻലാലിന്റെ കൂടെയാണ് എപ്പോഴെങ്കിലും എല്ലാരും പറയുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ ആ സമയത്ത് വിചാരം ഓക്കെ മധുവാൽ മധുവാൽ ചേട്ടൻ മധുബാലേട്ടൻ മാത്രമാണ് അതില് മെയിൻ ആർട്ടിസ്റ്റ് കവരി ചിച്ചുണ്ട് മധുലേട്ടുണ്ട് അപ്പൊ ഞങ്ങൾക്ക് ഇവരാണ് ഞങ്ങളുടെ കണ്ണില ബിഗ് സ്റ്റാർ എന്ന് പറയുന്നത് അപ്പൊ അന്ന് ഒരു ഓട്ടോഗ്രാഫ് ഗോൾഡൻ ഓട്ടോഗ്രാഫ് ബുക്ക് ഒക്കെ ഞാൻ വാങ്ങിച്ചെല്ലാരെയും കൊണ്ട് സൈൻ ചെയ്യിച്ചു അപ്പൊ പിന്നെ ഒരു ദിവസം ആര് പറഞ്ഞു ലാൽ സാറ് വരുന്നുണ്ട് അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ലാൽ സാറേ ഓരോ കാർ കാറിങ്ങനെ വന്ന് നിക്കുമ്പോഴും ലാൽസാർ ആയിരിക്കും ഞങ്ങൾ അങ്ങനെ അതിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു ശ്രീനിവാസൻ സാർ ഉണ്ടായിരുന്നു ഒരുപാട് ആർട്ടിസ്റ്റ് അപ്പൊ ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ ലാൽ ലാൽസാർ ഇപ്പൊ വരും ഈ ഷോർട്ടില് ഞാനും പെൺകുട്ടിയുണ്ട് അനിത എന്ന് പറഞ്ഞു ഈ ഷോട്ടിലേക്ക് ലാൽസാർ എൻട്രി ഉണ്ടെന്ന് പറഞ്ഞില്ല ഞങ്ങൾ ശരിക്കും കണ്ണു കാണാത്ത കുഞ്ഞുങ്ങളാണ് ശരിക്കും ആ ഷോട്ടില് ഇങ്ങനെ ലാൽ ലാൽസാർ കുട്ടികളെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറയുന്ന വിളിക്കുന്നു ഞങ്ങൾ അമ്മ കണ്ണു കാണാത്തതായിട്ട് അഭിനയിക്കണം ഇത് ഞങ്ങൾ അറിയുന്നില്ല ആ ഷോട്ട് കൊളായി അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് സാറ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എന്നൊക്കെ മനസ്സിലാക്കിയായിരുന്നു എന്നിട്ട് സാറ് ചോദിച്ചു കൊച്ചിന്റെ പേര് ഇത് ഈ കൊച്ചിന്റെ പേര് ഇത് ഞങ്ങൾ ഇങ്ങനെ അറിയാന്ന് വെച്ചാൽ മാജിക് അറിയാം അപ്പൊ ഞങ്ങളുടെ കണ്ണില് ഭയങ്കര മാജിക് ഒക്കെ അറിയാവുന്ന ഒരു ചേട്ടൻ പിന്നീട് നമ്മൾ കാണുന്നത് അതിനുശേഷം അണ്ണൻ തമ്പിയിലൂടെയാണ് ഒരു വരം ഉണ്ടാകുന്നത് അതിനുശേഷം ആങ്കർ ആയിരുന്നു സൂര്യ ടിവിയുടെ ആങ്കർ ആയിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ അമൃത ടിവിയിൽ ആങ്കർ ചെയ്തു പാട്ട് പ്രോഗ്രാം ആ ഒരു ഇങ്ങനെ മൂവി മൂവിയിലേക്കുള്ള ആ ഒരു വരവുണ്ടല്ലോ പിന്നെ ഈ പ്രോഗ്രാം ഒക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ മൂവിയിലേക്ക് തന്നെ ഒരു മടങ്ങി വരെ നടത്തി കളയാം എന്ന് തോന്നാൻ ഉണ്ടായൊരു കാരണം എന്തായിരുന്നു എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ലായിരുന്നു നമുക്ക് സിനിമ എന്ന് പറയുന്നത് ഞാനത് ചിന്തിച്ചിട്ടുമില്ല അങ്ങനെ ഒരു ആഗ്രഹം തോന്നിട്ട് എങ്ങനെയായിരുന്നു വരുന്നത് ഞാൻ അമൃതയിൽ ആങ്കർ ആയിരുന്നു അപ്പൊ ഞാൻ ഞങ്ങൾക്കൊരു ഫാമിലി ഫ്രണ്ട് ഉണ്ട് സുബേർ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ചിത്രം സുബേർ സുബേറൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കണക്ക് അനിയത്തി ആവശ്യം ഉണ്ടെന്ന് ആ സെറ്റെന്ന് അറിഞ്ഞു ഇപ്പൊ അങ്ങനെ എന്നെ വിളിക്കുന്നതാണ് അണ്ണ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നല്ലോ അന്നമ്പി എന്ന് പറയുന്നത് ഒരു പഠനശാലയായിരുന്നു ആദ്യ സമയങ്ങളിൽ നിന്നൊക്കെ എന്ത് സംഭവം എന്ന് വെച്ചാലും ഇപ്പൊ അതിന്റെ റൈറ്റർ ഉപ്പെന്നിച്ചേട്ടൻ ഇപ്പൊ ഞാൻ അതിനകത്തെല്ലാം ഒരു കൈയിലെന്തെങ്കിലും ഒരു ട്രേ കാണും കൊണ്ട് എല്ലാർക്കും ചായ കൊടുക്കും പിന്നെ ആ ചായ കൊടുത്തവിടെ വെച്ചുകഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോകും പിന്നെ അതിനകത്ത് എനിക്കൊന്നും ഏതോ ഒന്ന് രണ്ട് സീനിലാണ് ഡയലോഗ് തന്നെ ഉണ്ടായിരുന്നത് ബാക്കിയൊക്കെ അച്ചാ ചായ ചേട്ടാ ചായ അപ്പൊ ബെനിപ്പി നാരമ്പോളും പറയുന്നുണ്ടായിരുന്നു ഞാൻ ആ അച്ഛ എന്ന് പറഞ്ഞത് എഴുതിയിരുന്ന എഴുതിയില്ലായിരുന്നെങ്കിൽ നീ ഇവിടത്തെ ഇവിടുത്തെ വേലക്കായിരുന്നു ചായ ചായ അച്ഛാ ചായ ചേട്ടാ ചായ മമ്മൂക്കയുടെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് പരിധിയായിരുന്നു പക്ഷെ ഒരുപാട് തമാശ പറയുന്ന ആളാണ് നമ്മള് വായിച്ചറിവും നമ്മള് കേട്ടറിവും എല്ലാം അങ്ങനെയല്ല പക്ഷെ ഒരുപാട് തമാശ പറയും എനിക്ക് എനിക്ക് ചിരിക്കണം ചിരിച്ച എന്റെ ദേഷ്യാവോ കോമഡി പറയുന്നുണ്ട് എനിക്ക് ഞാൻ പേടിച്ച് നിൽക്കുന്ന സമയമാണ് പക്ഷെ എല്ലാരോടും ഒരുപോലെ ഒരു നൽകാവുന്ന എല്ലാ സപ്പോർട്ടും തന്നിരുന്നു ഞാൻ പേടിച്ച് നിക്കായിരുന്നു കാര്യമെന്ന് വെച്ചാൽ എല്ലാം വലിയ ആർട്ടിസ്റ്റുകളായിരുന്നു ആ സമയത്ത് ടോപ്പിൽ നിൽക്കുന്ന ഹീറോയിൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാം വലിയ ആൾക്കാരുണ്ട് അപ്പൊ അതിനിടയിൽ ഞാനിങ്ങനെ ഒരു ടെൻഷൻ അടിച്ചാണ് നിന്നത് ഇനി എന്താണ് ഇനി എന്താണ് ഇനി എന്താ പറയാ നമ്മളെ വഴക്ക് കുറയോ നമ്മള് നമ്മൾ തിരിച്ച കാര്യം എല്ലാം ഈ എന്താ പറയാ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള ഷോർട്ടുകളും സീനുകളും ആയിരുന്നു ഏറ്റവും കൂടുതൽ അപ്പൊ ആ ഷോട്ട് നിക്കുന്ന സമയത്ത് എന്റെ ഒരു പ്രശ്നം കൊണ്ട് ഒന്ന് സംഭവിക്കൊ ഒന്നും സംഭവിക്കാൻ പാടില്ല വലിയ കുഴപ്പമുണ്ടായില്ല അപ്പൊ അതിനുശേഷം എനിക്ക് ഈ രഹസ്യ പോലീസ് എന്നുള്ള സിനിമ അതിൽ വന്നപ്പോ ജയറാം പേരായിട്ട് വരുന്നു ജയറാം സിസ്റ്റർ ആയിട്ട് ആയിരുന്നു പക്ഷെ അതിലൊരു വ്യക്തി റോൾ പോലെയാണ് പക്ഷെ അതില് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ആ സിനിമ അത്ര വിജയിച്ചില്ലെങ്കിൽ കൂടിയും അതില് ശ്രദ്ധിക്കുന്ന ഒരുപാട് ഉണ്ടായിരുന്ന എനിക്ക് ആ സമയത്തും ശിവ ആലുകൾ ശ്രദ്ധിച്ചു ആ ഇങ്ങനൊരു നടിയുണ്ട് കൊള്ളാം എന്ന രീതിയിൽ ശ്രദ്ധിക്കുന്നു പക്ഷെ പിന്നീട് എന്തായിരുന്നു സംഭവിക്കുന്നുണ്ടായിരുന്നത് അത്തരം റോളുകൾ പിന്നീട് തേടിയെത്തി ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാല് വന്നിരുന്നു ഓക്കെ ഞാൻ ഇടയിലും ഒക്കെ പടം വന്നിരുന്നു ഏതൊക്കെയോ നമുക്കൊരു എനിക്കൊരു ചൂസ് ചെയ്യാനുള്ള ഒരു കഴിവ് കുറച്ച് കുറവാണ് ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന പടം ഓടണം എന്ന് ചിന്തിക്കുന്ന കാര്യം ഒന്നിലൊരു അടിപറ്റി ഇപ്പൊ അടുത്തതെങ്കിലും ഓടണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു അൺലക്കി ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ആണെന്ന് ആൾക്കാർ പറയും അങ്ങനെ ഞാൻ ചൂസ് ചെയ്യുന്ന പടങ്ങളെല്ലാം അതെല്ലാം പ്രശ്നമായിരുന്നു വേണ്ടാന്ന് വെച്ച പടങ്ങളല്ല നല്ല രീതി കൂടി അതുപോലെ ഇടയ്ക്ക് വന്ന പടം ട്രാഫിക്കില് ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന രാജേഷ് പുള്ളിസാർ അദ്ദേഹം വിളിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ വിളിച്ച സമയത്ത് ഞാൻ ആ സമയത്ത് എനിക്ക് തമിഴിൽ ഡയറക്ടർ ഷെൽവയുടെ മൂവിയിൽ അദ്ദേഹം വലിയ ഡയറക്ടർ അവിടെ അദ്ദേഹത്തിന്റെ പടത്തില് നായികയായിട്ട് ചെയ്ത സമയമാണ് അപ്പം നോർമലി നമ്മളൊരു സ്ഥലത്തേക്ക് നായികയായിട്ടൊക്കെ വരുന്ന സമയത്ത് ഈ കൂടെ നിന്ന് ആൾക്കാർ വല്യ ലെവല് വരും എന്താ അടുത്ത അടുത്തടുത്ത് എവിടെയാണീന്ന് മുന്നോട്ടങ്ങ് പടം വന്ന് അടുത്ത വേറെ ടോപ്പ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ സമയം നമ്മുടെ ഒരു പ്രായം അതാണ് ഇന്നിപ്പടുത്ത് പറയണെന്നറിയും ശരി പറഞ്ഞിട്ട് ഞാൻ പോയി അന്ന് അങ്ങനെയല്ല അന്ന് ശരിക്കും അപ്പൊ ഞാൻ ഞാൻ അടുത്ത സ്റ്റാറാണ് അപ്പൊ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ട്രാഫിക് വരുന്നത് അപ്പൊ ഇവര് ഞാൻ ചോദിച്ചു പേരുണ്ടോ എന്റെ നായകൻ ആരാന്നൊക്കെ ചോദിച്ചു പറഞ്ഞാൽ ഇതിനങ്ങനത്തെ ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സിന് അങ്ങനെ ഒരു നായകൻ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഹസ്ബൻഡ് എങ്കിലും വരുന്നത് ഒരു ഒന്നോ രണ്ടോ ക്യാരക്ടേഴ്സിനാണ് അല്ലാണ്ട് നായകൻ ഇല്ല വിഷമ പക്ഷെ ഇത് എല്ലാ എല്ലാം ഇക്വൽ ഇമ്പോർട്ടൻസ് ഉണ്ട് നീ നീ കണ്ട ഇത്രയും കാലം കണ്ട പടങ്ങൾ പോലെയല്ല ഡിഫറെന്റ് ആണ് എന്നൊക്കെ നായകൻ ഇല്ലെങ്കിൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ട് അത് കളഞ്ഞു അത് പടം ഇറങ്ങിയതിന് ശേഷം എനിക്ക് ശരിക്കും എന്റെ എന്തിനു ഞാനിത് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ബുള്ളറ്റ് സിനിമയിലല്ലേ സുരേഷ് ഗോപിയായിട്ട് എം പി ഒക്കെ ആയിരിക്കുകയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു പാർട്ടിയിൽ വന്നതിന് ശേഷം അദ്ദേഹം ഈ പാർട്ടിയിൽ വന്നതിന് ശേഷം സംസാരിച്ചില്ല അദ്ദേഹം എന്റെ ബ്രദറിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അദ്ദേഹം കളിയാക്കി പറഞ്ഞു ഇനി വന്നാൽ മതി അടിയും തരൂന്ന് പറഞ്ഞു തമാശക്ക് പറഞ്ഞ ഒരു എന്താ പറയാ നല്ല എന്നെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ചേട്ടൻ ഒരു എന്താ പറയാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു മനുഷ്യ സ്നേഹിയാണ് ഒരാളുടെ വിഷമം കണ്ടു കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ അദ്ദേഹം എടുക്കും ഞാനിപ്പോ ഈ സമാജം അതിൽ നിന്നിട്ട് ബിജെപി ഞാൻ പറയുന്നത് ആക്ടറായ സുരേഷ് ഗോപി അല്ലെങ്കിൽ ഒരു വ്യക്തിയായ സുരേഷ് ഗോപിയെ പറ്റിയാണ് പറയുന്നത് അതെ ഒരു നല്ല മനുഷ്യനാണ് കാര്യം ഞാൻ ആ ഇപ്പൊ ഈ പറയുന്ന ബുള്ളറ്റ് സിനിമയിൽ ഞാൻ അണ്ണൻ തമ്പി കഴിഞ്ഞ് നേരെ ആ ലൊക്കേഷനിൽ നിന്ന് നേരെ ഈ ലൊക്കേഷനിലേക്കാണ് വരുന്നത് വീട്ടിലേക്കല്ല പോയത് അതുകൊണ്ട് തന്നെ ആ പീറൊക്കെ മമ്മൂക്കനെ കണ്ട് ഞാൻ ഇവിടെ വരുന്നു നേരെ സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ ഫ്രണ്ടില് മൊത്തത്തില് ഞാൻ മറ്റേ എന്റെ കിളിയൊക്കെ പറഞ്ഞാണ് ഞാൻ നിന്നത് പക്ഷെ അവര് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു എപ്പോഴും എന്താ പറയാ നമ്മളൊരു സീനില് അവർ ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടായിരുന്നു പൊതുവിൽ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ കാണുമ്പോൾ ഇപ്പോ പൊതുവില് ട്രോളുകൾക്ക് വിധേയമാക്കുക അദ്ദേഹം ചിന്തിക്കാതെ ഒരു വ്യക്തി ഏത് പാർട്ടി പാർട്ടിയിലുള്ള ആളോ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ ഏതൊരു വ്യക്തിയോ ആയിക്കോട്ടെ ഒരു ഒരു മനുഷ്യനാണ് അങ്ങനെ പറയാൻ പാടില്ല ഇപ്പൊ കമന്റ്സ് എടുത്ത് എല്ലാരും പറയാം പക്ഷേ ഇപ്പൊ ഇനി ഇത് ഇന്റർവ്യൂസ് കൊടുത്ത സ്ഥിതി കമന്റ്സ് നോക്കാറില്ല ഞാൻ കമന്റ്സ് നോക്കും ഞാൻ എല്ലാ കമന്റ്സ് നോക്കും ഒരു ട്വന്റി പെർസെന്റേജ് കമന്റ്സ് കാണുമ്പോഴത്തേക്കും നമുക്ക് വിഷമം തോന്നും അതായത് ഒരു പെണ്ണാണ് പെണ്ണോ മനുഷ്യനാണോ എന്തോ ആയിക്കോട്ടെ പക്ഷെ അതിൽ വരുന്ന കമന്റുകൾ കാണുമ്പോൾ നമുക്ക് നമുക്ക് സങ്കടം വരും ഞാൻ ഫസ്റ്റ് ആലോചിക്കുന്ന വെച്ചാല് ഈ കമന്റ് ഇടുന്ന നിന്റെ വീട്ടുകാർ ഇത് കാണുന്നില്ലേ അപ്പൊ നിന്റെ സംസ്കാരം അല്ലെ അവര് നിന്റെ കുഞ്ഞോ അല്ലെങ്കിൽ നിന്റെ അനന്തരവനോ അനന്തരോളോ ആരെയും കാണുമ്പോഴത്തേക്ക് അമ്മാവന്റെ സംസാരം ഇതാണ് ഇപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് എന്റെ എന്താ പറയാ മകനൊക്കെ അവന് എന്താ പറയാ കുഞ്ഞാണ് അവൻ പതിനൊന്ന് വയസ്സായിട്ടുള്ളു പക്ഷെ നമ്മുടെ വീട്ടുകാര് അമ്മ എല്ലാം വായിക്കുമ്പോൾ അവർക്ക് എന്ത് വിഷമം ഉണ്ടാവും നമ്മൾ ഒരു ഞാൻ നിസാരമായിട്ട് ശരി രണ്ട് പടത്തിൽ അവനയിച്ചു എങ്കിൽ പിന്നെ സമാജ്വാദിയിലേക്ക് കയറാം എന്ന് പറഞ്ഞു വന്ന ആളല്ല ഞാൻ ഇത്രയും വർഷം പഠിച്ചു അതിനുവേണ്ടി വർക്ക് ചെയ്തു ഏകദേശം മൂന്ന് മാസ്റ്റേഴ്സ് ഒരു ഡോക്ടറേറ്റ് എടുത്തതിനു ശേഷമാണ് ഞാൻ ഇതിലേക്ക് വന്നത് അപ്പൊ നമ്മുടെ ഒരു ജേണി ഉണ്ട് ഒരു കഷ്ടപ്പാടുണ്ട് ഞാൻ പാട്ട് ടൈം ബോക്സ് ചെയ്തിട്ടുണ്ട് ഇപ്പൊ എന്താ പറയാ സിനിമ ഒരുപാട് കാശ് തരുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിനു വേണ്ടി ഇവിടെ നിന്നില്ല ഒരാളുടെ കഷ്ടപ്പാടാണ് എന്താ പറയാ ഇപ്പം എന്താ പറയാ ആരും ഒരു സുപ്രഭാതത്തിൽ വന്ന് എന്താ പറയാ ഒരു ഒരു പൊസിഷനിലേക്ക് വന്ന ആൾക്കാരല്ല എല്ലാവരും അതിൻ്റെതായ എഫേർട്ട് ഇട്ട് കഷ്ടപ്പെട്ട് വന്ന ആളുകളാണ് അപ്പൊ അത് പറയുമ്പോൾ നമുക്ക് നല്ലോണം വിഷമം വരും റിയാസ് ഗാനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരണം അദ്ദേഹത്തിന് ഇത്രയും ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടപ്പോ അതില് വിഷമം തോന്നിയിരുന്നു എന്ന് ചേച്ചിയും പറയുന്നുണ്ടായിരുന്നു ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് വന്ന് ചെയ്യുന്ന പടം ഇതാണ് അപ്പം സെന്റിമെന്റ്സ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ എന്താ പറയാ എന്റെ ഗുരുവിന്റെ പടമാണ് ടി സുരേഷ് ഭവന്റെ പടമാണ് അപ്പൊ ിമ ഒക്കെ ഒക്കെ വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ് ഫസ്റ്റ് തന്നെ എന്താ പറയാ റേപ്പ് സീനായിരുന്നു അത് രണ്ടോ മൂന്നോ ദിവസം എന്തോ അത് ഷൂട്ടിങ് ചെയ്തു ദേഹമൊക്കെ നോവുന്നുണ്ടായിരുന്നു കാര്യം നോർമൽ ആയിട്ടുള്ള സീൻസ് അഭിനയിക്കുന്ന പോലെയല്ലല്ലോ ഈ ഒരു കൈന്ന് മറ്റേ എന്താ പറയാ നമുക്ക് മേല് വല്ലാണ്ട് നോന്ന ഇതാണ് പക്ഷെ അതില് സുധീർ വളരെ നന്നായിട്ടാണ് എന്നെ എന്താ പറയാ നമ്മളെ നോക്കിയത് ഓരോ ഷോട്ട് കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആണോ എന്തോ പ്രശ്നമൊന്നും ഇല്ലല്ലോ നിനക്ക് നോക്കുന്നൊന്നും അവരുടെ കണ്ണിൽ നമ്മള് ക്യാൻസർ കഴിഞ്ഞ് ഇറങ്ങി വന്ന ഒരാളാണ് നമ്മളിപ്പോ ഹിമാലയം വരെ കയറുന്നുള്ള ആർക്കറിയത്തില്ലല്ലോ ആ ഒരു കൺസേൺ വെച്ചിട്ടുണ്ടായിരുന്നു വല്ലാണ്ട് നമ്മള എന്താ പറയാ നീ ഓക്കെ അല്ലേ എന്നാലും നമ്മള് എന്താ പറയാ ശരി നമുക്കിപ്പോ അഭിനയിക്കാം അല്ലാണ്ട് അഭിനയിക്കാൻ പറ്റില്ലല്ലോ ഇങ്ങനെയുള്ള ഒരു സ്ട്രഗിൾ സീൻസ് ഒന്നും നമുക്ക് കെയർ ചെയ്ത് സ്ട്രഗിൾ സീൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലേ എടുത്ത് എറിയണം ചെടത്തങ്ങ് എറിഞ്ഞാലേ പറ്റുള്ളൂ അതുപോലെ ഇപ്പോ സമാജ്വാദി പാർട്ടിക്കൊപ്പം പ്രവർത്തിക്കുന്നു ഈ രാഷ്ട്രീയത്തിലേക്ക് കടക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് അത് ഒരു ടു ഇയേഴ്സ് ബാക്ക് എനിക്ക് ക്യാൻസർ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ രണ്ട് രണ്ടു വർഷം ക്യാൻസർ ട്രീറ്റ്മെന്റിലായിരുന്നു അപ്പോ രണ്ട് വർഷം രണ്ടു വർഷമായിട്ടുള്ള ഞാൻ ഒന്ന് റിക്കവർ ആയിട്ട് അപ്പൊ ഞാൻ ആ സമയത്ത് ആലോചിച്ചു ആ സമയത്ത് ഒരുപാട് പേരുടെ അവസ്ഥ ഞാൻ കണ്ടു ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് അപ്പോൾ അഫോർഡ് ചെയ്യാൻ കഴിയാത്ത എന്താ പറയാ ഒരു ഒരു ശരാശരി മനുഷ്യൻ ഇപ്പൊ ഇൻഷുറൻസ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ എന്താ പറയാ ഉള്ള സമ്പാദ്യം ഫുള്ള് പോകും പിന്നെ അവന ഒന്നേന്ന് തുടങ്ങണം ഒന്നേന്ന് തുടങ്ങാനുള്ള ആരോഗ്യം പലർക്കും കാണില്ല കാര്യം എല്ലാവരും ഹെൽത്തി ആയിട്ട് റെക്കവറായി വരണം ഒരു നിർബന്ധവും ഇല്ല അതൊരു റിസ്ക് ആണ് ചിലപ്പോ അയാളായിരിക്കും ആ വീട്ടിലെ ഒരേ ഒരു വരുമാനമുള്ള ഒരു മനുഷ്യൻ ഇതൊക്കെ കണ്ടപ്പോ ഞാൻ ആലോചിച്ചതെന്ന് വെച്ചാൽ എന്തെങ്കിലും നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ എന്താ പറയാ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും ആയിട്ടൊരു കാര്യമില്ല നമുക്ക് ചെയ്യുന്നതിനൊരു ഉണ്ട് ഒരു ഒരു സാധാരണ മനുഷ്യനായിട്ട് നിന്ന് ഇപ്പൊ ഏപറ ആക്ടേഴ്സ് ആണെങ്കിൽ തന്നെ അവർക്ക് എന്തുമാത്രം ചെയ്യാൻ പറ്റും അവരുടെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത് അപ്പൊ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് അതുകൊണ്ട് അതൊരു ടെമ്പററി സൊല്യൂഷൻ മാത്രമാണ് ഒരാളുടെ ചിരി കാണാൻ നമ്മളൊരു ഒരു നേരത്തെ ആഹാരം കൊടുത്താലും അതൊരു ടെമ്പററി സൊല്യൂഷൻ ആണ് നമുക്കൊരു പെർമനന്റ് സൊല്യൂഷൻ വേണം എല്ലാത്തിനും പൊകോട്ടി ആണെങ്കിലും എന്താ പറയുക ഈ എല്ലാത്തിനൊരു ഒരു ഒരു സൊല്യൂഷൻ ഉണ്ടാവണം അതിന് ഞാൻ ഇതിൽ നിന്നിട്ട് ഒരു കാര്യം ആണ് നല്ലതെന്ന് എനിക്ക് തോന്നി എന്താ പറയുക സമാജ്വാദിയുടെ അവരുടെ ഒരു ഐഡിയാസ് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി പക്ഷെ എനിക്ക് ക്യാൻസർ വരുന്നതിന് മുന്നേ ഒരു കേരളത്തിൽ വരുന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്ന് എനിക്ക് അന്ന് തോന്നിയില്ല അന്ന് ഞാൻ ഹസ്ബൻഡോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അദ്ദേഹം വേറൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്നു അപ്പം അദ്ദേഹം സമ്മതിച്ചില്ല ഇപ്പൊ ഞാൻ എല്ലാം സ്വന്തമായിട്ട് ഇപ്പൊ എനിക്ക് എന്താ പറയാ ആശയം പറഞ്ഞ പോലെ എല്ലാം കുറച്ച് ബുദ്ധിയൊക്കെ വന്നിട്ടുണ്ട് എനിക്ക് ഇപ്പൊ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ കഴിവുണ്ട് ഞാൻ എന്തായാലും ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട് കാരണം സോഷ്യൽ മീഡിയകൾ വല്ലാതെ വലിച്ചു തീറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പൊ കടൽ പോകുന്നത് ഇപ്പൊ ചേച്ചി ഇത്രയും സംസാരിച്ചതിൽ വളരെ നന്ദി താങ്ക് യു